മുത്തുമണീസേ, സിറ്റ് ഔട്ടിൽ ഊഞ്ഞാലും അതേപോലെ ഡൈനിങ്ഹാളിൽ ഗ്ലാസ് ബ്രിഡ്ജുമുള്ള ഒരു സ്മാർട്ട് വീട്, അതായത് ബു- ദുബായിൽ ഇരുന്നു കൊണ്ട് മൊബൈലിലൂടെ ആക്സസ് ഉള്ള, അതായത് ഓപ്പറേറ്റ് ചെയ്യുന്ന എട്ട് സെന്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഒരു സ്മാർട്ട് വീടിന്റെ ഹോം ടൂറാണ് ഇന്നത്തെ വീഡിയോ. വീടെന്ന സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കിടിലം വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം വീട് എടുക്കാൻ വേണ്ടി തപ്പി നടക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എട്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായിട്ട് പണിതിട്ടുള്ള ഒരു കിടിലം വീടാണ്. ഒരു രക്ഷയില്ലാത്ത ആ, പിന്നെ സ്ട്രക്ചറും കാര്യങ്ങളാണ്. അതായത് ആയി നമുക്ക് മുറ്റത്തുനിന്ന് തുടങ്ങാം. മുറ്റം മൂന്ന് എൻട്രൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സിംഗിള് നമ്മളെ വീൽ ചെയറൊക്കെ പോലത്തെ സാധനം കയറ്റി വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാസേജ് റോഡിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തതാ സ്റ്റെപ്പ്, നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തതാ ഗേറ്റ്, ഏഹ് നല്ല അടിപൊളിയായിട്ട് ഇൻ്റർലോക്കും ആർട്ടിഫിഷ്യൽ എന്താണ് ഗ്രാസും വെച്ചിട്ടാണ് ആ എൻട്രൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. രണ്ട് പനകളിതാ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു അറേബ്യൻ ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അയാൾ എന്തായാലും ഗൾഫുകാരനായി, കാരണം അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടും കാർ പോർച്ചും ഒരേപോലെ ഒരുമിച്ച് ഇങ്ങോട്ട് നീട്ടിക്കാണ്. അതായത് പണ്ടത്തെ ആ മോഡലല്ല, കംപ്ലീറ്റ് ഇങ്ങോട്ട് ഫ്രണ്ടിക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു കാർ പോർച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതും ജിപ്സം വർക്കെല്ലാം മുകളിൽ കംപ്ലീറ്റ് പാസ്റ്റോ പ്ലാരിസ് ചെയ്തിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. വീടിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക തരം ലുക്ക് തന്നെ അതിന് കിട്ടുന്നുണ്ട്. അതേപോലെ മുറ്റത്തിൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ നോക്കുമ്പോൾ കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഗ്രാസ്, നമ്മളെ ടർഫിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്രാസ് ഉണ്ടല്ലോ, ആ സാധനം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഹല ഹല എന്നാണ് വീടിൻ്റെ പേര് കേട്ടോ. സൈഡിൽ നമ്മളെ ആന്തൂറിയ, ആന്തൂറിയല്ല എന്താണ് ലൂട്ടിയ, ലൂട്ടിയൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി, സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് വീതി കുറവാണ്, നീളത്തിലാണ് സിറ്റ് ഔട്ട്. എന്താ പറയുക, നല്ല കിടിക്കാച്ചി സോഫകൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മലയാളി ഇവിടെ ഉണ്ട്, മലയാളി ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ കണ്ടോ കംപ്ലീറ്റ് ഒരു ഗ്ലാസ്സാണ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഡോറ് നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ലൈറ്റ് ഫുൾ ലൈറ്റില്ല,
ഏഹ് നല്ല ഹൈറ്റിലാണ് ഡോർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല ലൈറ്റനിങ് ഉണ്ടാവും, നല്ല വെളിച്ചം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കിട്ടൂലേ?
Hundred percentage.
Okay ഓക്കെ, എന്നാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
തുറന്നാൽ പിന്നെ ലൈറ്റേ വേണ്ടല്ലോ.
ഈ സൈഡിൽ ഇവിടെ നല്ല ഒരു കോട്ടിയാട് പോലെ തന്നെ ഒരു പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ബബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു ലോക്കാണ്, സാധാരണ നമ്മളെ വീട്ടിലൊന്നും കാണുന്നതല്ല. അപ്പം അതിനെക്കുറിച്ച് ആദ്യം പറയണം, എന്താന്ന് പറയും.
ഇത് നമുക്ക് ഫിംഗർ പ്രിൻറ്റും with number with card use ചെയ്യാം, മാനുവൽ കീ യൂസ് ചെയ്യാം.
ഉം ഉം ആ കാർഡൊക്കെ യൂസ് ചെയ്തത് റിസോർട്ടാ.
ഏ എല്ലാത്തിനും പറ്റിയത് എന്താ നമ്മളെ ലൈഫിൽ ഒന്നല്ല ഉണ്ടാക്കൂ, എല്ലാ എല്ലാ മോഡലും ആയിക്കോട്ടെ.
ആ അത് എൻജോയ് ചെയ്ത് ആർഭാടാക്കി ഉണ്ടാക്കുക, ഉണ്ടായിക്കോട്ടെ. ഓക്കെ, അത് ഓപ്പൺ ആക്കി. നിങ്ങൾ ഫിംഗർ വെച്ചാൽ മതി, ഞങ്ങൾ കയറി.
ഞാൻ ഫിംഗർ വെച്ചാൽ മതി, ഫിംഗർ ഇല്ലാത്തവർക്ക്
ഓക്കെ, ആ നമ്പർ കൊടുക്കും.
നമ്പർ കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി ഇതിൻ്റെ ഉള്ളിൽ കണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വാം ആൻഡ് ഗോൾഡ് കോമ്പിനേഷനാണ് മൊത്തത്തിൽ അല്ലേ?
യെസ്,
അടിപൊളിയാണ്. അപ്പം നല്ല ഇറ്റാലിയൻ മാർബിൾ ഇട്ട പോലെ നിങ്ങൾക്ക് ഫിനി തോന്നുമെങ്കിലും ഇറ്റാലിയൻ മാർബിൾ അല്ല, ഫ്ലോറിങ് എന്താണ്?
ടൈലാണ്.
ടൈലാണ്. അതായത് മാർബോണൈറ്റ് അല്ല, സാധാ ടൈല് അല്ലേ?
ആറ് ആറേ നാലിൻ്റെ ടൈല്, വലിയ ടൈല്.
സാധാ ടൈലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി, നല്ല എന്താ പറയുക, ഈ ഡയമണ്ട് വരുന്ന നമ്മളെ മാർബിളൊക്കെ ഇട്ട പോലെ ഡയമണ്ട് വരുന്ന രീതിയിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെയുള്ള ഒരു എന്താ പറയുക സിറ്റിംഗ് ഏരിയ അത് അടിപൊളിയാണ്. നല്ല കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കിയ സോഫയാണ് അല്ലേ?
യെസ് യെസ് യെസ്, നമ്മളെ ഇഷ്ടത്തിന്, നമ്മളെ കളറിന്, നമ്മളെ സൈസിനനുസരിച്ച് ഉണ്ടാക്കിയ സോഫ.
നിങ്ങളെ ഇഷ്ടത്തിന് സോഫ. ഓക്കെ. അപ്പം ഇവിടുത്തെ സീലിങ്ങും അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു എൻജിനീയർ അദ്ദേഹത്തിൻ്റെ കഴിവ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നതോ അതോ നിങ്ങൾ പറഞ്ഞിട്ട് എൻജിനീയർ ചെയ്തതോ?
എഞ്ചിനീയറെ കഴിവ് തെളിയിച്ചതല്ല അവന്. നമ്മൾ പൈസ കൊടുത്ത് നമ്മളൊരു ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞ്, എല്ലാ ഐഡിയകളും പറഞ്ഞു.
ഐഡിയകൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞ്
ഇങ്ങനെ ഒരു അങ്ങനെയാണ് നമ്മളൊരു സാധാ നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്ന മോഡലല്ലാതെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ആണെന്ന് തന്നെ.
വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യിച്ചാണ്. ഓക്കെ. ഇത് അപ്പോൾ ആ ജ്യേഷ്ഠനാണ്.
എഞ്ചിനീയർ നമ്മൾ ജ്യേഷ്ഠൻ തന്നെയാണ്, ജ്യേഷ്ഠൻ തന്നെയാണ്.
ആ മൂപ്പര് നിങ്ങൾ പ ആ ഓക്കെ.
പിന്നെ അവനോട് നമുക്ക് എല്ലാം തുറന്ന് പറയുകയും ചെയ്യാം.
ആ ആ നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടാവും, ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് തന്നെ പറയും ചെയ്യാം അല്ലേ?
എല്ലാം നമുക്ക് എന്താ പറയുക, ഫ്ലെക്സിബിൾ ആണല്ലോ. അതാ ഇതാക്കി ചെയ്യാം.
ഓക്കെ. അപ്പം നിങ്ങൾ പറഞ്ഞു കൊടുത്ത അതേപോലെ മൂപ്പര് ചെയ്ത് ഫിനിഷ് ചെയ്ത് തന്നു.
Yes, correct correct, hundred percentage.
സാറ്റിസ്ഫൈഡ് ആണ് hundred percent, hundred plus one percentage അല്ലേ? ഓക്കെ. അപ്പം ഇത് കസ്റ്റമൈസ്, അതായത് നമ്മളൊരു ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് അവർ എടുത്തു കൊണ്ടുവന്ന സോഫ അല്ല ഇട്ടത്. ഇത് ഇവിടെ വന്നിട്ട് ഇവരെ ഇൻറ്റീരിയർ അതേപോലെ ഫ്ലോറ് ഇതിനൊക്കെ സൂട്ടാണ് രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതേപോലെ ടാബിൾ അതേപോലെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതല്ലേ?
അതെ അതെ, അത് നമ്മളെ സൈസിനനുസരിച്ച് അവരതാക്കി ഉണ്ടാക്കിച്ചാണത്.
നിങ്ങളെ ഇഷ്ടത്തിന് ആ സൈസ് ഉണ്ടാക്കിച്ചാണ്. ഓക്കെ, അടിപൊളി.
അവിടെ സ്റ്റോക്കുള്ള, ഞാൻ അവിടെ പോയ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എട്ടേ നാലിൻ്റെത് അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ആ
എട്ടേ നാല് അത്ര സ്പേസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം എത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്ടായി വെച്ചിട്ട് അത് ഏഴ് മൂന്നര ആക്കി ചെറുതാക്കിയത്.
ആ ചെറുതാക്കി. ആ ഓക്കെ, അടിപൊളി. എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. സീലിങ്ങും അതേപോലെ ഇവിടെ ഇത് പിന്നെ എന്താണ് സംഭവം? നമ്മൾ വാൾപേപ്പറാണോ?
അത് my മൈക്ക മൈക്ക ചെയ്തതാണ്.
മൈക്ക് ചെയ്തതാണ് അല്ല?
ആ,
ഈ ഈ ഈ കളർ ഇതെന്താണ്?
ഇത് മൈക്കാണ്.
അത് മൈക്കാണ്.
ആ,
ആ ഓക്കെ, അടിപൊളി. വാൾപേപ്പർ ഒട്ടിച്ചല്ലേ അല്ലേ?
അല്ല അല്ല,
ഓക്കെ, അത് ഉഷാറായിക്കണേ. അപ്പം അതേപോലെ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഏ ഈ ഫസ്റ്റ് സ്റ്റെപ്പിക്ക് ഇത് സംഭവം എന്താണ്?
ചെറിയ
മരം തന്നെ, ഒരു ഗോൾഡ് കളർ കണ്ണാടി.
അക്രലിക് മിററാ, അക്രലിക് മിറർ.
എന്താണ് അപ്പൊ ഇതോ കബോർഡോ?
അത് മൾട്ടിവുഡിൽ മൈക്ക് ചെയ്ത്.
ആ മൾട്ടിവുഡിൽ മൈക്ക് ചെയ്ത് മൈക്ക് ഒട്ടിച്ചില്ലേ?
യെസ് യെസ്.
ഓക്കെ. അപ്പൊ ഈ മിറർ ഇങ്ങനെ ഒരു ഗോൾഡ് മിററൊക്കെ എന്താ കാരണം?
ഏ ചുമ്മാ ഒരു ഡിഫറെൻറ്റ് വരട്ടെ.
സംതിങ് ഡിഫറെൻ്റ് അല്ലേ?
യാ,
അടിപൊളിയൊക്കെ ഉണ്ട്, അത് രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിന് മുന്നേ ഈ സ്വിച്ച് ബോർഡിനെ കുറിച്ചൊന്ന് പറയും. അതായത് ഈ നമ്മളിവിടെ സ്വിച്ച് ഇടാൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്താ സംഭവം?
സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ അതൊരു ടച്ച് വിത്ത് വോയിസ് കൺട്രോൾ.
ആ
അത് നമ്മൾ മൊബൈലിൽ നിന്ന് എനിക്ക് വേണം ദുബായിൽ നിന്ന് വരെ സ്വിച്ച് കൺട്രോൾ ചെയ്യാം.
ആ ഇവിടെ ലൈറ്റ് ഇടാ.
യെസ്,
നിങ്ങൾ ദുബായിലാണ് ജോലി?
ദുബായിലാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് ലൈറ്റിലെ ഫാൻ എല്ലാം ചെയ്യാം. വിത്ത് മൊബൈൽ, എല്ലാം മൊബൈലാണ്, സ്മാർട്ടാണ്.
ഒക്കെ ചെയ്യാം മൊബൈലിലാണ്. ആ ആ
ഇത് ടച്ച് ചെയ്യുകയും ചെയ്യാം. ഇതിപ്പോൾ ഈ ടച്ച് ഫാൻ്റെ ചിഹ്നം കണ്ടില്ലേ, ഇത് ടച്ച് ചെയ്താൽ ഫാന് കറങ്ങും.
ആ ആ ടച്ച് ചെയ്ത് ഫാൻ ഓണാവും. ആ ഓക്കെ, അതാണ്. അപ്പോൾ ഇത് ടച്ച് ചെയ്താൽ ഫാൻ ഓഫ് ആവും.
ആ ആ ടച്ച് ചെയ്താൽ ഫാൻ ഓഫ് ആവും.
ഓക്കെ.
അത് തന്നെ എനിക്ക് മൊബൈലും കൺട്രോൾ ചെയ്യാൻ പറ്റും.
അല്ല, ഈ സാധനം വെക്കുമ്പോഴേ ഇതിപ്പം ഇപ്പം ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ സ്വിച്ച് ഇടൽ മൊബൈലിൽ ഇരുന്നിട്ടേക്കാരം ഓരോ ഭാഗത്തും സ്വിച്ച് ഇടൽ, ഫാൻ ഇടൽ, എ സി ഇടലൊക്കെ എല്ലാം മൊബൈലിലാണ്.
ആ എല്ലാ എല്ലാം ഒരുവിധം കൺട്രോൾ.
ഇവിടെ വന്ന്
ഒറ്റ ഒറ്റ സ്വിച്ചിൽ എനിക്ക് ഫുള്ളായിട്ട് വീട്ടിലുള്ള എല്ലാ സ്വിച്ചും മാസ്റ്റർ സ്വിച്ചായിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതിൻ്റെ ഒരു ആപ്പാണിത്.
ആ
ഇത് ആപ്പ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇത് കസ്റ്റം ചെയ്യാം.
ആ ഓക്കെ. ഇപ്പോൾ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് ഇവിടെ മൊത്തം ലൈറ്റ് ഓഫ് ആക്കി.
ലൈറ്റ് ഓഫ് ആക്കണോ?
ആ മൊത്തം ലൈറ്റ് ഓഫ് ആക്കി. അതാ പോയി, മൊത്തം പോയി. ഹൈ, ഇവിടെ ലൈറ്റ് ഉണ്ടല്ലോ.
അതിപ്പോൾ കിച്ചണിൽ അവിടെ എക്സ്ട്രാ ഇട്ടതാണ്.
ആ മൂപ്പരോടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ആ ഓക്കെ ശരി.
ആ ആ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി ഓണാക്കി.
അപ്പോൾ ഓണാക്കണം.
Plus nine one seven five nine three eight one eight.
Okay, അടിപൊളി. അപ്പോൾ നിങ്ങളാ ഒന്ന് നിങ്ങൾ സ്മാർട്ടാണെന്ന് അർത്ഥം അല്ലേ?
സ്മാർട്ടാണല്ലോ, മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരണ്ടേ?
നിങ്ങൾ മാത്രമല്ല വീടും സ്മാർട്ടാണ് അല്ലേ?
സ്മാർട്ടാക്കണം നിർബന്ധമല്ലേ.
അപ്പോൾ ഇതൊരു സ്മാർട്ട് വീടായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം അല്ലേ? അല്ല, ഇത് ഇതിപ്പോൾ നല്ല എക്സ്പെൻസ് വരൂലേ ഇങ്ങനെ ഒരു സാധനം ഒരു വീട്ടിൽ വെക്കണം എന്നുണ്ടെങ്കിൽ? അത്യാവശ്യം കുറച്ച് വരും.
കുറച്ചുണ്ട്,
സാധാരണ നമ്മൾ സ്വിച്ച് ബോർഡ് വാങ്ങുന്നതിന് ഒരു നാലഞ്ച് ഇരട്ടി അത് പോരെ, അതിന് മേലെ വരും.
അതും പോരാ.
അടിപൊളി. അത് എമൗണ്ട് നമുക്ക് പറയണ്ട.
ഏകദേശം ഒരു മുപ്പത് റുപ്യ ഒരു പ്ലേറ്റിൻ്റെ അടുത്ത്.
ഈ ഒരു പ്ലേറ്റിനാ മുപ്പതിനായിരം റുപ്യ. പിന്നെ അതാ ബേസൻ നല്ല സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലേ? നമ്മൾ ഈ വീട് കൊടുവള്ളിയാണ് കേട്ടോ, അപ്പം എന്തായാലും സ്വർണം കൊണ്ടായിരിക്കും അല്ലേ?
സ്വർണത്തിൻ്റെ ടച്ച് വേണമല്ലോ, കൊടലിയിലാണല്ലോ.
ഓക്കെ, അത് മനസ്സിലായി. പക്ഷെ ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ സ്റ്റെപ്പ്, സ്റ്റെയർ കേസ് കയറി പോയി കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് കയറുന്നതിന് മുമ്പ്, അത് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്, അതിൻ്റെ മുമ്പ് ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അത് അടിപൊളിയായിക്കണ്. സൂപ്പർ ഗ്ലാസ് ബ്രിഡ്ജ്. ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളിൽ നല്ലൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനാണാവോ?
ചുമ്മാ മക്കൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഇരിക്കട്ടെ എന്ന്,
കുട്ടികളെ കൊണ്ട് പുറത്ത് പോകുന്നതിന് പകരം ഇതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ,
ചുമ്മാ അവർക്ക് കളിക്കാനൊരു ചെറിയൊരു ഗാർഡൻ ഇതാക്കിയിട്ട്
അതിൻ്റെ അടിയിൽ കളിക്കാനുള്ള ഒരു കോട്ടിയാട് പോലെ അല്ലേ, ഒരു പിന്നെ പ്ലേ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചെറിയ മക്ക.
അവരെ ടോയ്സുകളാണ് കംപ്ലീറ്റ് അതിൻ്റെ അടിയിൽ അല്ലേ?
യെസ്, ഈ കർട്ടൺ ഇപ്പോൾ കുറച്ച് എന്താ പറയുക, വലിയ കർട്ടൺ ആയതുകൊണ്ട് ഓട്ടോമേഷനാണ്.
അടിപൊളി. ആ ആ
നമ്മൾ മൊബൈൽ വഴി ത്രൂ യൂസ് ചെയ്യാം. അവിടെ ഒന്ന് ഇതാക്കിയേ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എങ്ങനെ എങ്ങനെ കുറച്ചാണി
അത് മൊബൈൽ വഴി തന്നെയാണ് അതിൻ്റെ
കർട്ടനും മറ്റേ സ്വിച്ച് ബോർഡിൽ പറഞ്ഞിട്ടുള്ളതിനെ.
ഇത് ഇതിൽ ആ ഏ ഇത് ഇതിൽ തന്നെ വരുന്നതാണ്.
ആ
നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിലൊക്കെ അത് ക്ലോസ് എന്നുള്ള ബട്ടൺ ഞെക്കിയാൽ മാത്രം മതി.
ആ ഓക്കെ, അത് ഓപ്പൺ ആക്കിയേ.
ഇനി ഓപ്പൺ ഓപ്പൺ ചെയ്യണമെങ്കിൽ
ആ
അങ്ങോട്ട് വരുന്നത് ആ
അവിടുന്ന് ഇങ്ങോട്ട് വരുന്നല്ലേ? ഓക്കെ, അടിപൊളി. അത് മൊത്തത്തിൽ അങ്ങനെ പോവും,
ആ മൊത്തത്തിൽ അങ്ങ് പോകും. ഇനി നമ്മൾ പൗസ് അടിച്ചാൽ അവിടെ നിൽക്കും.
അവിടെ നിൽക്കും. അല്ല, നിങ്ങൾ ക്ലോസ് ചെയ്താണ് ഞാൻ നോക്കട്ടെ, ഒന്ന് കാണണല്ലോ അത്.
എന്നെ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ നോർമലി ഇത്ര ഹൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ക്ലോസിംഗ് ഒക്കെ ഫോണിലേ പറ്റൂ, അല്ലാതെ നമ്മൾ കൈ കൊണ്ട് ഇതാക്കാറ്.
അല്ലേ ഫുള്ള്. ആ ആ അത്രയും ഹൈറ്റ് ആയതുകൊണ്ട് കൈയോട് നീക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ ആ ആ ആ
ഓക്കെ, അതായത് അടിമുകളിൽ മുകളിൽ വരെ കർട്ടനാട്ടോ, ഒറ്റ ഹൈറ്റിൽ. അപ്പം ഇത് മൊത്തം ഗ്ലാസ്സുമാണ്. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഫുൾ നല്ല വെളിച്ചു വയ്ക്കാറല്ലേ?
ഫുൾ ഗ്ലാസ്സാണ്. യെസ്,
അടിപൊളി. അതേപോലെ ഇത് ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കേട്ടോ, കംപ്ലീറ്റ് നല്ല വെളിച്ചമുണ്ടാവും ഇവിടെ. നമ്മൾ ഈ മൊത്തത്തിൽ ഗ്ലാസ് കൊടുത്തിക്കണ്. ഇത് സെക്കൻഡ് ഫ്ലോറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുകളിൽ മുതൽ താഴെ വരെ ഗ്ലാസ് കൊടുത്തിക്കണ്, അടി വരെ. അവിടെ നല്ല വെളിച്ചമുണ്ടാവും. ഈ സൈഡിലും മൊത്തം ഗ്ലാസ്സാണ്.
ഫുൾ അവിടെ കുറച്ചും ബാക്കാം.
ഈ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച് കള്ളന്മാർ ഉള്ളിൽ കയറൂലേ?
ഇല്ല, ഇത് നമുക്ക് ഓൾറെഡി ബ്രിഡ്ജിന് യൂസ് ചെയ്യുന്ന സെയിം ഗ്ലാസ്സാണ്.
അതായത് ഈ ഗ്ലാസ്
സെയിം അതേ ഗ്ലാസ് തന്നെയാണ് സൈഡിലും ചെയ്ത്.
ആ പൊട്ടൂല,
അതായത് പൊട്ടിക്കുന്ന ഒരു ചുമര് പൊളിച്ച് വരേണ്ട ഒരു താമസം ഉണ്ടാവും.
അത്ര റിസ്ക് ഉണ്ടാവൂലേ പൊട്ടിക്കാൻ?
ആ പിന്നെ പറഞ്ഞാൽ ഗ്ലാസ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഒരാൾ അന്നേരം റിസ്ക് എടുക്കില്ല.
ആ ആ ആ ഇത് പൊട്ടി മൂലല്ല, ആ നെറ്റ് പോലെ നിൽക്കുള്ളൂ, അവിടെ കിടക്കൂലേ?
പെട്ടെന്ന് നമുക്ക് ഇല്ല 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 അവിടെ കിടക്കും.
അടിപൊളി. റോഫ എങ്ങനെയുണ്ട് വീട്? ഓൻ വീട് വെക്കുന്നുണ്ട്. ഓൻ പിന്നെ കൂടെ ഓൻ്റെ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് മുകളിലത്തെ പിന്നെ ഹോളിലേക്ക് ഒന്ന് കയറി വെക്കട്ടാ. ഇതാ സ്റ്റെയർ കേസ്. ഇവിടെ പ്ലാന്റ്സ് ഒക്കെ വെച്ചിക്കാണ്ട് ആർട്ടിഫിഷ്യലാണ്. ഇതൊക്കെ ഇനി നാച്ചുറൽ ആക്കണം. ആ ആ
അത് മൈക്ക് ഇപ്പം ഇൻ കേസ് നമ്മളൊരു വൺ ഇയർ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ദുബായിക്ക് തന്നെ പോകും ഫാമിലി ആയിട്ട്.
അപ്പോൾ ഈ വീട് ഇവിടെ വെറുതെ കിടക്കും,
ആ അങ്ങനെ പിന്നെ നാച്ചുറൽ വെച്ചാൽ നോക്കാൻ ആളുണ്ടാവില്ല.
അത് നോക്കാൻ ആളുണ്ടാവില്ല. ഫാമിലി ആയിട്ട് ദുബായിൽ സെറ്റിൽഡാണ്.
ദുബായ് ആയിരുന്നു, ഇപ്പോൾ ഏകദേശം സിക്സ് മന്ത് ആയിട്ടുള്ള വന്നിട്ട് അവിടെ ആയിരുന്നു.
കുട്ടികളെ ആ കുട്ടികളൊക്കെ അവിടെ സ്കൂളിലാണ്. ഓക്കെ, അപ്പം ഈ ഹാൻഡിൽ റെയിൽ കൊടുത്തിട്ടുള്ളത് തേക്കാണ് അല്ലേ?
ആ അതെ, ഫുൾ ഫുൾ അതെ അതെ.
തേക്കിലല്ലേ ഈ റെയിൽ വരുന്നത്? തേക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ ഇൻറ്റീരിയർ വ്യത്യസ്തമായ പല രീതിയിൽ പല സ്ഥലത്ത് പല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടാ. അടിപൊളി. അപ്പോൾ ഈ ഒരു ഇൻറ്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മുത്തുണീസേ, ഇതിൻ്റെ മുകളിലെ ഹോളാണ് കാണുന്നത്. ഹോളിൻ്റെ സ്പേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തെ ഹോളിനെക്കാട്ടിയും ഡബിൾ ഉണ്ട് തോന്നുന്നു അല്ലേ? ആ റൂമും കൂടി കൂട്ടി ഹോളാക്കി അല്ലേ?
ആ അത്യാവശ്യം റൂം കൂടി കൂട്ടി ഹോളാക്കി
ഹോളാക്കി. അപ്പം ഇവിടെ ബുർത്തൊക്കെ നടത്താം.
എല്ലാ പരിപാടിയും നടത്തുക. അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ.
ആ ഏരിയയാണ്.
അതിനെ കൊണ്ട് അത്യാവശ്യം നല്ലൊരു സോഫ ഇട്ടിട്ട്.
ആ നല്ല ലുക്കാണ് കാണാൻ.
ആ
ഒന്നാമത് ഇതിൻ്റെ സീലിങ്ങും ആ പിന്നെ ഇത് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത സോഫകളല്ലേ?
ആ ആ അതെ അതെ അതെ.
ആ സീലിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ ഒന്നിച്ച് കാണുമ്പോൾ നല്ല സ്പേസും ഉണ്ട്, നല്ല ലുക്കുമാണ്. ഇവിടെ ഇരുന്നാൽ ടി വിയും കാര്യങ്ങളൊക്കെ അതും കൊടുത്തിട്ടുണ്ട്.
ടി വി യൂണിറ്റ് കൊടുത്ത്.
ഇവിടുന്ന് ഇത് കർട്ടൻ ഓപ്പൺ ആക്കിയാൽ നല്ല വെളിച്ചം കിട്ടും. ഒരു അടിപൊളി ഏരിയ. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ബാൽക്കണി അല്ലേ?
യെസ്,
ബാൽക്കണി കൊടുത്തു കണ്ടാണ് എന്താ ലുക്ക് കാണാൻ. ഇതെന്താ സംഭവം? ഗ്ലാസ്സാ?
അത് ഗ്ലാസ്, ടഫൻ ഗ്ലാസ് With C N C cutting ചെയ്ത് ഫ്രെയിം ചെയ്തിട്ട്.
ആ മേലെ ഗ്ലാസ് ഇട്ടിട്ട് ആ സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്, ഫ്രെയിമും കൊടുത്തിട്ടുണ്ട് അല്ലേ? അടിപൊളി. ഇവിടെ ദാ ഒരു ഊഞ്ഞാലും ഉണ്ട്. സിറ്റ് ഔട്ട്, താഴത്തെ സിറ്റ് ഔട്ടിലുണ്ട് ഊഞ്ഞാൽ, ഇവിടെ മുകളിലുണ്ട് ഊഞ്ഞാൽ. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ അല്ലേ, അല്ലാതെ വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ടാക്കിയതൊന്നല്ലല്ലോ.
അതെ അതെ അതെ. അല്ല അല്ല,
അത് അടിപൊളിയൊക്കെ കേട്ടാ. എന്തിനാ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ബാൽക്കണി എത്ര മനോഹരമാക്കാം. അതായത് കുറച്ച് എന്താ പറയുന്നതിന് റോഫ് എന്താ പറയാ, ഒന്നും പറയാനില്ലല്ലേ. ചെറിയ ക്യാഷിന് ആ
നമുക്ക് എന്താ പറയുക, രാത്രികളിലൊരു കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു ഇരിക്കാനും നല്ലൊരു സുഖത്തിൽ എന്താ പറയുക കുഷൻ ചെയ്തൊരു ഊഞ്ഞാ.
ഇരിക്കാനൊക്കെ നല്ല അടിപൊളി ഊഞ്ഞാലൊക്കെ ആടി ഇരിക്കല്ലേ.
ആ
അത്രയും മനോഹരമായ ഒരു ബാൽക്കണി, ഒരു വീടിൻ്റെ ബാൽക്കണി, ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ഭംഗിയുള്ള ബാൽക്കണി ഞാൻ വേറെ കണ്ടിട്ടില്ലല്ലോ, സത്യം പറയാലോ. ആ ഇത് അതെ അതെ ഉപയോഗിക്കൂല,
ഇതൊക്കെ ഇതൊക്കെ ഡെഡായി കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതിനെ ആ ഉപയോഗിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയത് കൊണ്ട് ആൾക്കാർ പിള്ളേരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കളിക്കും, ഒന്ന് ഇരിക്കും, ഒന്ന് ചായ കുടിക്കാണ്ടെങ്കിൽ പോലും.
ഇവിടെ വന്നിരിക്കും അല്ലേ. അതായത് നിങ്ങളിപ്പോ കൂടുതലൊന്നും ചെയ്തിട്ടില്ല, ഈ ഗ്രാസ് ഇട്ടുകയെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഗ്രാസിട്ടതിനാ എന്ന് നോമ്പുറ പോലും എന്താ പറയുക, ആ മുകളിൽ പോയി ബാൽക്കണി പോയി കഴി കഴിക്കാന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് മാറി.
ആ കഴിക്കാൻ മാറി. ആ അത് ഈ ഒരു ആംബിയൻസ് കൊണ്ടാണ് അല്ലേ.
ആ ഒരു കാറ്റും കൊണ്ട് ഇങ്ങനെ നാച്ചുറലായിട്ട് ആ ആ മനസ്സിലാക്കി.
ഇത് നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയല്ലേ, ഇത് ആർട്ടിഫിഷ്യൽ അല്ല.
ആ അത് നാച്ചുറൽ, അത് നാച്ചുറൽ.
ഓക്കെ, ഇതിനി താഴത്തേക്കാണ് വളർന്നു വരുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അടിപൊളി. മുകളിലെ ഹോളും കഴിഞ്ഞ് ഇനി നമുക്ക് റൂം കാണാം. ഇത് മാസ്റ്റർ റൂമൊന്നുമല്ലല്ലോ, മാസ്റ്റർ റൂം അടിയിലട്ടോ.
എല്ലാ
അടിയത്തെ റൂം നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് കാണാം. അതിന് മുമ്പ് നമുക്ക് മുകളിലുള്ള റൂം കാണാം. എ സി വാങ്ങിക്കൊണ്ടെന്ന് വെച്ച് കവർ ഊരിയിട്ടില്ലേ, ഉപയോഗിച്ചിട്ടില്ലേ?
ഉപയോഗിക്കലുണ്ടല്ലോ.
ഇവിടെ ആളില്ലല്ലോ അല്ലേ? നിങ്ങളും രണ്ട് കുട്ടികളും വൈഫല്ലേ ഉള്ളൂ, നിങ്ങൾ താഴെ കിടക്കും.
അങ്ങനല്ലേ, അവിടെ കിടക്കും. നമുക്ക് ആഗ്രഹം പോലെ എല്ലായിടത്തും കിടക്കുന്നുണ്ട്.
ഓക്കെ, അടിപൊളി. ഇതാണ് ഫസ്റ്റ് റൂം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഡ്രസ്സിങ് റൂമൊക്കെ, ഡ്രസ്സിങ് ടേബിള് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു മേക്കപ്പ് ടേബിള്. പിന്നെ ഇത് നമുക്കൊരു എന്താ പറയുക, കിഡ്സ് ഉഗ്ഗാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൈഡിൽ സൈഡ് മുകളിൽ അങ്ങ് തങ്ങിന്നോളും.
ആ ആ സൈഡിൽ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇവിടെ ഓക്കെ, ആ ബെഡിൻ്റെ ഉള്ളിലിട്ടുണ്ട് അല്ലേ?
അതിൻ്റെ അടിയിൽ സ്ക്രൂ ചെയ്ത് ചെയ്യുന്നതാണ് ബെഡിൻ്റെ ഉള്ളിൽ. അത് നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്.
കോട്ടിൻ്റെ ഉള്ളിലിട്ടുണ്ട്.
നമുക്ക് ഇങ്ങനെ സെൻറ്ററിലൊക്കെ ബെഡ് വരുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ആ കടത്താൻ കഴിയാത്ത, സൈഡ് കടത്താൻ കഴിയാത്തത്.
ഓക്കെ. ആ ആ കുട്ടികളെ ധൈര്യമായിട്ട് ആ സൈഡിൽ കിടത്തല്ലേ? ഓക്കെ. ആ ആ
പക്ഷേ എൻ്റെ മോള് തന്നെ രണ്ട് മൂന്നെട്ടമൊക്കെ വീണിക്കുന്നു.
ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്കൊന്ന് തിരിഞ്ഞത്.
നോക്കിയത് ഇത് എങ്ങനെ കിട്ടിയതൊക്കെ? ഇതൊന്നും മനുഷ്യന്മാർ കാണാത്ത സാധനല്ലേ?
ഇതൊക്കെ നമ്മൾ ഒപ്പിക്കണ്ടേ?
ഏ
ഇത് നമ്മൾ വീട് എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും വലിയൊരു അംബീഷനാണ്. അത് നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പിന്നെ നിങ്ങളെപ്പോലത്തെ ഉണ്ടല്ലോ ഇങ്ങനെ തപ്പാൻ അല്ലേ.
ആ അതിന് ഏതറ്റം വരെ പോവും കണ്ടുപിടിച്ച്. ഓക്കെ, അടുത്ത അടുത്ത റൂം, അടുത്ത റൂം.
ഇത് നമ്മളെ വാർഡ്രോബാണ്.
ആ വാൾഡ്രോബ്.
നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കുന്നത് വാർഡ്രോബ് നിർബന്ധമല്ലേ ഒരു.
ഓക്കെ ഓക്കെ. അതെ അതെ, അടിപൊളി.
പക്ഷേ എല്ലാവർക്കും ഒരു ഐഡിയ ചെയ്തിട്ടാണ് റൂം കയറിയാൽ വാർഡ്രോബ് ഇല്ലേന്ന് എല്ലാവരും ഒരു ചോദ്യം വരും.
ചോദ്യം വരും അല്ലേ?
പക്ഷേ സംഗതി എല്ലാം ഉണ്ട്. പിന്നെ ബാത്റൂം
കാണുന്നില്ല ഇത്. ഓക്കെ, വലിയ ബാത്റൂം തന്നെ ഉണ്ട് അല്ലേ?
നോർമൽ ബാത്റൂം.
സാധാരണ മുകളിലെ റൂമൊക്കെ വരുമ്പോ ചെറിയൊരു ബാത്റൂം ഉണ്ടാവില്ലേ?
ആ പിന്നെ അത് ഷവറും അത്യാവശ്യം നമ്മൾ അത്യാവശ്യം ഒരു നമ്മൾ മേക്ക് ചെയ്യിപ്പിച്ചതാണത്, കുറച്ച് സൈസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ, സൈസ് കൂടുതൽ കൂടുതൽ ഇട്ടാണ് അല്ലേ?
ആ അല്ലാതെ നമുക്കൊരു എന്താ പറയുക, ഒന്ന് ഷവർ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഒരു കാണിച്ചിട്ട് വേണമെങ്കിൽ നല്ലൊരു പവറിൽ വെള്ളം.
ആ അടിപൊളി. ആ ഓ, മഴ പെയ്യുന്ന പോലെ അതിന്റെ സെന്ററിൽ നിന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി
നല്ല സെൻറ്ററിൽ നിന്നാൽ നല്ലോണം ഒന്ന് കുളിക്കുക.
അടിപൊളി. അത് എല്ലാ ബാത്റൂമും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്, സെയിം ആണ്,
മൂന്ന് ബാത്റൂം സെയിം ആണ്. പിന്നെ ഒരു കിഡ്സ് ബാത്റൂം മാത്രം കുറച്ചൊരു ഇതാക്കി.
കുറച്ച് ചെറുതാക്കിയിട്ടുണ്ടല്ലേ. ഓക്കെ, അടിപൊളി. ഇതിപ്പോ എന്തിലാ ചെയ്തിട്ടുള്ളത്?
ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് ഡ്രസ്സിങ് ഇതായിട്ട് വരുന്നത്. ഇത് മൾട്ടിവുഡ് ചെയ്തതാണ്. ആ മൾട്ടിവുഡിൽ ആ അക്രലിക് അല്ല, അത് മൈക്ക.
മൾട്ടിവുഡിലല്ലേ? ഓക്കെ. അല്ല, ഇത് ഇതിന്റെ പുറത്ത് മറ്റേ ആക്രിലിക് ഷീറ്റ് അടിച്ചല്ലേ? അല്ലേ, മൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, അടിപൊളി. നമുക്ക് അടുത്ത റൂം ഒന്ന് കാണാം. മുത്തോണി വീഡിയോ നിങ്ങളെ വീട് പിന്നെ സ്വപ്നം കണ്ട് നടക്കുന്ന പുതിയ വീട് ഉണ്ടാക്കുന്ന ആളുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്താളി കേട്ടോ. അവർക്ക് മുതലാവും, കുറേ ഐഡിയകൾ കിട്ടും. പിന്നെ ഈ സ്വിച്ച് ബോർഡൊക്കെ വാങ്ങിക്കോളി, ഒരു പത്ത് ലക്ഷം റുപ്യ ആവുള്ളൂ ഒരു വീട്ടിലേക്ക്, അതിൽ കുറവൊന്നും ആവില്ല, എന്തായാലും കൂടുള്ളൂ. രണ്ടാമത്തെ റൂം കിഡ്സ് റൂം തന്നെയാണ്. ഇതാ വെരി സിമ്പിൾ തന്നെ, അതേപോലെ തന്നെയാണ്. ഓ, അതേപോലെ അല്ല കേട്ടോ, ഇത് കളറ് മൊത്തത്തിൽ മാറ്റാണ്. അതിനുള്ളിലൊക്കെ ലൈറ്റ് ഉണ്ട് അല്ലേ?
ആ
ആ ഓക്കെ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ഒരു മോളെ കളറിലൊക്കെ ഒരു ഇതാക്കി കൊണ്ടു. ഇത് സ്റ്റീമറാണ്.
ഇത് മോളെ റൂമാണ്.
ആ മോളെ റൂം.
ഓക്കെ, അടിപൊളി. ഇവിടെയും ഇതേപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ.
ആ അതിൻ്റെ വാർഡ്രോബാണ് ഇത്.
ആ, ഇത് സിമ്പിൾ, രണ്ട് ഡോറുള്ളൂ അല്ലേ?
ആ രണ്ട് ഡോറിലെ വാർഡ്രോബ്.
ഓക്കെ. മോക്ക് ഡ്രസ്സൊന്നും വാങ്ങി കൊടുക്കില്ലേ നിങ്ങള്?
ഡ്രസ്സ് മോളെ ഇവിടെ കിടക്കേണ്ട ആദ്യം.
അപ്പുറത്തായിരിക്കും അല്ലേ? ഓ, അടിപൊളി.
നമുക്കൊരു കളർഫുൾ ബാത്റൂം തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു.
Okay, super super. Ceiling ഒക്കെ മറ്റേതിലല്ലേ, ജിപ്സത്തിലല്ലേ ചെയ്തിട്ടുള്ളത്?
അല്ല ജിപ്സ് അല്ല, പ്ലാസ്റ്റർ പാരീസ് മറ്റേ.
ഏ ഏ പാസ്റ്റർ പ്ലേസ് ആണ് മൊത്തം. അപ്പൊ അതിന് നല്ല ക്യാഷ് ഇറക്കിക്കണല്ലേ?
എന്നാൽ എന്നാൽ നമ്മൾ വൺ ടൈം അല്ലേ ഇൻവെസ്റ്റ്. പിന്നെ പറഞ്ഞാൽ ഇത് എപ്പോഴും ജിപ്സാന്ന് ഇൻ കേസ് ഒരു ഇത് വെള്ളത്തിൻ്റെ ലീക്ക് ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകും.
ഓക്കെ. ആ, ലീക്കൊക്കെ വന്നു വെച്ചാൽ ഇതിന് വെള്ളം തട്ടിയാലൊന്നും പ്രശ്നം വരില്ലല്ലേ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ താഴത്തെ ബെഡ്റൂം കണ്ടിട്ടില്ല, ബെഡ്റൂമിലേക്ക് കയറുക. അതേപോലെ തന്നെ എന്താ അതിനെക്കാട്ടി വലിയൊരു സാധനമുണ്ട് കിച്ചണ്. അത് മസ്റ്റായിട്ട് കാണേണ്ട സംഗതിയാണ്, അത് നമുക്ക് കാണണം. ഓക്കെ, ആദ്യം നമ്മൾ താഴത്തെ ബെഡ്റൂം ഒന്ന് പോയേക്ക്.
ഏത് ആ പ്രശ്നമില്ല.
ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ് ബെഡ്റൂമിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. അടിപൊളി. അപ്പം ഇത് നമ്മളെ കിച്ചണിലേക്കും മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രി ആണ് അല്ലേ?
മാസ്റ്റർ ബെഡ്റൂമും നിസ്കാർ റൂമും.
ഇവിടെ നിസ്കാര റൂം
നിസ്കാർ റൂം ഇത് നിസ്കാർ റൂമാണ്.
ആ, അവിടെ ഡോറുണ്ട്. ആ ഓക്കെ, അടിപൊളി. അത് ശരി, ഇത് നിസ്കാര റൂമാണ്.
ആ
ആ, ഇത് ഡോറാണല്ലേ? ഞാൻ വിചാരിച്ചു ചുമരില് ഒരു ഡിസൈൻ ചെയ്ത് വെച്ചാണ്.
അത് ഡോറാണ്.
ഒരിക്കലും പ്രതീക്ഷിക്കില്ല കേട്ടോ, ഒരാളും പ്രതീക്ഷിക്കില്ല അങ്ങനെ അവിടെ ഒരു ഡോറുണ്ട് എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞപ്പോഴേ ആ സൈഡിലെ ലൈറ്റ് കാണുന്നോണ്ട് ഇപ്പൊ മനസ്സിലാവുന്നത് മാത്രം, അതറിയത്തില്ല.
ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അതറിയത്തില്ല.
ഇത് മാസ്റ്റർ ബെഡ്റൂം. അല്ലെങ്കിൽ ഈ ഡോറൊക്കെ കൊടുത്തിട്ടുള്ള മരത്തിൽ തന്നെ എല്ലാ ഡോറുകളും
ആ ഇത് പ്ലാ ഇതില്ല, പ്ലാവില്ല,
പ്ലാവില് എല്ലാം ഒരേ ഡിസൈൻ തന്നെ, ഒറ്റ ഡിസൈൻ അല്ല.
ഒറ്റ ഡിസൈൻ.
ആ ആ ഡോറൊക്കെ അതേപോലെ, ബാക്കിയൊക്കെ ഒരേ ഡിസൈൻ അല്ലേ?
മെയിൻ ഡോറും ബാക്ക് ഡോറും അല്ലാത്ത ബാക്കിയുള്ളതെല്ലാം
പ്ലാവ് വീട്ടിലെ മരം മുറിച്ചുണ്ടാക്കിയതാണ്.
അല്ല, അല്ലാതെ തന്നെ നമ്മൾ ഓർഡർ ഇതാക്കി ചെയ്യിച്ച.
ഓക്കെ, അപ്പം ഇത് മാസ്റ്റർ ബെഡ്റൂം കണ്ടോളിട്ടാ.
ആ ലക്ഷറി ആയിട്ടാണ് നമ്മളെ കോട്ടും ബെഡും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ മറ്റേ സ്വിച്ച് ഉണ്ടല്ലോ,
ആ അതാ ബെഡ് സ്വിച്ച് അങ്ങനെ ആക്കിയതാണ്
ജസ്റ്റ് വെറുതെ കൊടുത്താണ്.
നോർമലായിട്ട്. അതിപ്പോൾ ഈ ഓ അതിൽ ആഡ് ചെയ്യാൻ പറ്റും.
അല്ല, അപ്പോൾ ഈ സാധനം കൊടുക്കുമ്പോൾ മറ്റേ സ്വിച്ച് അതിൽ ആഡ് ചെയ്യാൻ പറ്റും? ഏ ആ പ്രശ്നമില്ല.
ഇതിലെ ഇതിലൊക്കെ ഇപ്പോൾ ഒരു സ്വിച്ച് എന്ന് പറയുന്നത് ഏകദേശം നോർമലി ഈ സ്വിച്ച് തന്നെ രണ്ട് പ്ലേറ്റ് വന്ന് ഈ സ്വിച്ച് വെറും ഡെഡാണ്, ആവശ്യമില്ലാത്തതാണ്.
ആ ആ വെറുതെ ആവശ്യമില്ലാത്തതാണ്.
പിന്നെ അതുകൂടി അതിൽ കയറ്റുന്ന നല്ലൊരു എമൗണ്ട് വീണ്ടും
ഇത് രണ്ട് പ്ലേറ്റ് കാരണം ഇതിന് മുപ്പതിനായിരം റുപ്യ ഒന്നിന് വില ഒരു പ്ലേറ്റിന്.
ഏകദേശം മുപ്പതിൻ്റെ അടുത്ത് വരും.
രണ്ട് പ്ലേറ്റ് കാരണം അറുപതിനായിരം റുപ്യയായി.
ആ അതെ, ഒന്ന് ഇരുപത് പ്ലേറ്റിന് മാത്രം.
പിന്നെ ഇവിടെ കൂടി വിടുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ സ്വിച്ച് ബോർഡിന് മാത്രമായി. ഈ വീടിൻ്റെ ടോട്ടൽ എമൗണ്ട് ഞാൻ ചോദിക്കുന്നില്ല. ഓക്കെ, ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അത് പിന്നെ ഇതല്ലേ വാൾപേപ്പറാണ് അല്ലേ?
വാൾപേപ്പറാണ്.
സൂപ്പർ. ഓക്കെ.
അടുപ്പം തന്നെ
ആ മാസ്റ്റർ ബെഡ്റൂമിൽ എന്താ ചെറിയ വാൾഡ്രോബ്?
വാർഡ്രോബ് ഇത്രയല്ല ആവശ്യമുള്ളൂ. ഓരോ നാല് റൂമും നാല് ആകെ മൂന്നാളുമല്ലേ ഉള്ളൂ.
ആ ആ ഇതന്നെ കാലിയാണ് അല്ലേ?
ഇതന്നെ കാലിയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ.
ബാത്റൂം
ഇവിടുത്തെ ബാത്റൂം എത്താ പാട്? മാസ്റ്റർ ബെഡ്റൂമിൽ ബാത്റൂം ബാത്റൂം എല്ലാം ഒരേ സൈസ് തന്നെ അല്ലേ?
ആ ആ ഏകദേശം മൂന്നെണ്ണം ഒരേ സൈസാണ്.
ആ പക്ഷേ മോളെ ബാത്റൂമായിരുന്നു അടിപൊളി കേട്ടോ, കളർഫുള്ള്.
മൂന്നെണ്ണമല്ല, കളർഫുൾ അല്ലേ?
ഇത് വലിയ സിമ്പിളായി ഒരു എക്സിക്യൂട്ടീവ് ലുക്കിലേക്ക് മാറി. അടുത്ത ബെഡ്റൂം കുറച്ചും കൂടി എന്താണ് വ്യത്യസ്തത ഉണ്ട് കേട്ടോ. അതായത് ഓഫീസ് റൂമായിട്ടില്ല, കയറി വരുമ്പോൾ ലേഡീസ് ലിവിങ്.
ലിവിങ് ലെവൽ ലേഡീസ് ലിവിങ് ആക്കി നമ്മൾ യൂസ് ചെയ്യാം. ആ അങ്ങനെ ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഇത് ലേഡീസ് അല്ലെങ്കിൽ ബെഡ്റൂമൊക്കെ സാധാരണ വലിയ വലുപ്പമൊന്നുമില്ല, സാധാരണ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് ആ സൈസേ ഉള്ളൂ അല്ലേ?
ഉള്ളത് ഉള്ളത് വൃത്തിയാക്കി ചെയ്യാം. അത്ര ചെറിയ നോർമലായിട്ടുള്ള വലിപ്പമുള്ളൂ.
ആ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ സൈസൊക്കെ ഉള്ളൂ.
ഉള്ളത്
ഇതിപ്പോൾ ഒരു ലേഡീസ് ലിവിങ് റൂമാണ്. ഇതൊരു സോഫയാണ് വിത്ത് ബെഡ്റൂമും കൂടിയാണ്.
സോഫയാണ്, ബെഡ് കൂടിയാണ്. ആ ബെഡ്റൂം ആക്കാലോ.
എന്നാൽ ബെഡ്റൂം ആക്കി കാണി. ഓക്കെ, അതായത് ലേഡീസിൻ്റെ സോഫ ഇട്ടിട്ടുള്ള ലിവിങ് റൂം ബെഡ്റൂം ആക്കാനാണ് ഇപ്പോൾ പോണത് കേട്ടോ. ഡോറിൻ്റെ ഓടാമ്പില തുറക്കണ മാതിരി തുറന്നിട്ട് അടിപൊളി ബെഡ്റൂമായി. ഇതുവരെ ലിവിങ് റൂമായിരുന്ന രണ്ട് സോഫ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു റൂം നല്ല അടിപൊളി ലക്ഷറി ബെഡ്റൂമായിട്ട് മാറി. പ്ലസ് വാൾഡ്രോബും ഉണ്ട് രണ്ട് സൈഡിലും അല്ലേ?
രണ്ട് സൈഡ് രണ്ട് സൈഡിലും അതോ
അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഓക്കെ, അതേപോലെ പുറത്തേക്കുള്ള വിൻഡോ അതിൻ്റെ കർട്ടൻ കാര്യങ്ങൾ അതുമായി അടിപൊളി. നല്ല അടിപൊളി ഒരു പിന്നെ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് സെൻറ്ററിൽ.
ഹാങ്ങിങ് ലൈറ്റ് ആണെന്നേരം കൊറോണ ഒരു
കൊറോണ കൊറോണന്റെ ലൈറ്റ് ആണല്ലേ, അത് കാണാനൊരു കൊറോണ പോലെ ഉണ്ട് ഇത്.
കൊറോണൻ്റെ ഒരു ഓർമ്മ വരൽ.
അടിപൊളി സീലിങ്ങും അടിപൊളി, സൂപ്പർ. എന്താല്ലേ എന്തൊക്കെ കാണാൻ കിടക്കുന്നു, എവിടുന്ന് കിട്ടിയതൊക്കെ
മാറ്റങ്ങൾ എപ്പോഴും നിർബന്ധമാണ്.
ആവശ്യമാണ്. എന്നാൽ നമുക്ക് ഇത് കിച്ചൺ കാണാം. അപ്പോൾ അതാ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് മോഡുലാർ കിച്ചണോ മോഡേൺ കിച്ചണോ എന്താ പറയുക, എന്തും പറയാം.
എല്ലാം പറയലേ.
ആ ഒരു സെറ്റപ്പിൽ നമ്മൾ വലിയ പിന്നെ ഇന്റർനാഷണൽ ലെവലിൽ കിച്ചൺ കാണുന്ന പോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്താ ഭംഗി ഇത്. ഇതിപ്പോൾ ഈ സ്റ്റൗവിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ടേബിളാണ്.
ഐലൻഡ് ഐലൻഡ് ടൈപ്പ്
ഇതെന്താ സാധനം? നാനോ വൈറ്റാ?
അല്ല, ഇത് നമ്മൾ പതിനഞ്ച് എം എം തിക്നെസ്സിൽ ഫുൾ ബോഡി ടൈലാണിത്.
ടൈലാണ്. ആ ഓക്കെ, ഒന്നും പറ്റൂല.
ഒന്നും പറ്റൂല.
ഓക്കെ, ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള മൈക്ക് അല്ല,
ഇത് ഇത് നമ്മൾ മൊത്തമായിട്ട് കിച്ചൺ മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചായിരുന്നു.
ആ
സ്പെക്കുല എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിലുള്ള ടീമിനെ ഏൽപ്പിച്ചതാണ്.
ടീമിനെ ഏൽപ്പിച്ചാണ്. ഓക്കെ ഓക്കെ, ഈ സാധനം മൾട്ടിവുഡാണ്,
നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അവർ മേക്ക് ചെയ്ത് തന്ന മൾട്ടിവുഡ് വിത്ത് ഫ്ലൈ രണ്ടുകൂടി മിക്സ് ആയിട്ട് വരുന്ന സാ അത് ആ ഇത് അക്രലിക് ഷീറ്റ് വരുന്നത്.
ഈ ആക്രിലിക് ഷീറ്റ് അല്ലേ, ഷീറ്റ് വരുന്നുണ്ട്. ഓക്കെ, ആ ഇത് കൊള്ളാട്ടോ, അടിപൊളി. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് ദുബായ് മാർക്കറ്റിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും.
ചൈ ചൈനയിൽ നിന്ന് സ്പെഷ്യലായിട്ട് വരുത്തിച്ച തന്നെയാണിത്.
ആ ഉവ്വ.
ഞാൻ ഹൺഡ്രഡ് കേസ് വരുത്തിച്ചത് കണ്ടെയ്നർ ഇത് വേണ്ടിയിട്ടേ.
ഏ ഏ
ഞാൻ ഹൺഡ്രഡ് വരുത്തിച്ചാൽ ഏകദേശം ട്വൻറ്റി ബ്രേക്കായി.
ആ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ സാധനമൊക്കെ അതാണ്.
ദുബായിക്ക് വരുത്തിച്ച ദുബായിൽ നിന്ന് പിന്നെ അങ്ങോട്ട് രണ്ടാം ആ എല്ലാം അവരെ തന്നെ.
ഇതെല്ലാം സ്പെഷ്യൽ അല്ലേ, അതും കസ്റ്റമൈസ് ചെയ്ത് വല്ലാത്ത ജാതി.
ആ നമുക്ക്
ഓക്കെ, ഇത് ഓവണ്.
ഇത് ഓവനാണ്.
ആ ആ ടച്ച് സ്ക്രീനാണ് മറ്റേ.
ഓവൺ ഫുള്ള് ടച്ച് ഓവനാണ് വരുന്നത്. ആ ഫുള്ളായിട്ട് ടച്ച് ഓട്ടോമാറ്റിക് ആ
ഓക്കെ, ഓട്ടോമാറ്റിക് അല്ലേ. ആ അടിപൊളി. ആ സ്വിച്ച് ബോർഡ് അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇതിങ്ങനെ ആവണല്ലോ.
അത് അതിൻ്റേതായിട്ട് വരുന്ന
ഓക്കെ, ഇത് ഒരു അളമാറ.
ഇതൊരു ഇതായിട്ട് വരുന്നത് വിത്ത് ഡൈനിങ് ഒരു ടേബിൾ കൂടിയാണ്, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ.
ആയി ശരി, ഇത് ടേബിൾ കൂടിയാണേ.
ആ ഓ നമ്മൾ ഉള്ള സ്ഥലം നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ള ഇത് മാത്രമാണ്.
അത് ടേബിളാക്കിയാണെങ്കിൽ ആ ഓക്കെ, അടിപൊളി. ഭക്ഷണം കഴിക്കാനൊക്കെ കിച്ചണിൽ ഇരുന്നിട്ട് ആ ഇത് അതിനുള്ള ചെയറാണ് ഇതൊക്കെ അല്ലേ?
ഭക്ഷണം കഴിക്കാൻ നമുക്ക് എന്താ പറയുക. അതെ അതെ അതെ, അതിൻ്റെ നട്ടി കിട്ടാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അത് അട്ടിക്കിട്ടാണ് സംഭവം. അടിപൊളി അടിപൊളി. ആ ഓക്കെ, കണ്ട് പഠിച്ചോ റൂഫേ, പെരപ്പണി ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി. ഇതൊക്കെ ഇതൊന്നും നമ്മളെ സ്പേസ് പോകൂല അല്ലേ? ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ കൂടെ താത്തിയിട്ടാൽ മതി.
സ്പൈസ് പോലെ ആവശ്യമുള്ളവർ മാത്രം ഇതാക്കിയിട്ടാൽ മതി, താത്തിട്ടാൽ മതി.
ഓക്കെ, അടിപൊളി. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നല്ല ലക്ഷറി ആയിട്ട് അടിപൊളിയായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. രക്ഷയില്ല.
നമ്മൾ സിങ്ക് ചൈനീസ് സിങ്ക് മറ്റേ എല്ലാം ഇത് വരുന്നത്.
സിങ്ക്, ഈ സിങ്ക് ഈ സിങ്കിന് എത്ര രൂപ വില ഉണ്ട്?
പിന്നെ മുപ്പത്തേഴോ
അത്രേ ഉള്ളൂ? ആ അത്രേ ഉള്ളൂ അല്ലേ? ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഇങ്ങനെ ഒരു സിങ്ക് രണ്ടര ലക്ഷം രൂപ കോസ്റ്റ് വരുന്ന ഒരു സാധനം.
അതേ തള്ളിയത്.
ഇതൊക്കെ റേറ്റ് കുറവാണല്ലോ സ്വിച്ച് ബോർഡിനെ അപേക്ഷിച്ച്.
ആ ഓക്കെ, അടിപൊളി. ഇത് നിങ്ങൾ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മല്ലി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും.
മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇവിടുന്ന് മേടിച്ചതാണ്.
ഓക്കെ, അടിപൊളി അടിപൊളി.
കണ്ടെയ്നർ ഇത് ബോക്സ് ഞാൻ ചൈനയിൽ നിന്നാണ് വരുത്തിച്ചത്.
നല്ല ഇത് കാണുമ്പോൾ തന്നെ ഒരു ലുക്കാണ്, സൂപ്പറായിട്ടുണ്ട്.
നമ്മളെ ഇന്നുള്ളിൽ
ഇതെന്താ സംഭവം?
കറണ്ടിൻ്റെ അടുപ്പാണ്.
അപ്പൊ ഇത് ഇതിലോട് ഇറക്കി വെക്കുന്ന ടൈപ്പ്.
സി ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന ടൈപ്പ്.
ഓക്കെ,
ഇതിൻ്റെ ടച്ച് ഇവിടെ വരുന്നത്.
ആ ആ ഓക്കെ.
ഇതെല്ലാം ടച്ച് തന്നെ വരുന്നത്.
അപ്പൊ ഈ വീട് മൊത്തത്തിൽ സ്മാർട്ട് ഹോം ആണെന്ന് പറയാല്ലേ?
ആക്കിയിട്ട് ഓണൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വേണ്ടേ?
ആ ഫുള്ള് മാറ്റം, വല്ലാത്ത ജാതി മാറ്റമായി പോയിട്ടോ.
ഏ ജി
ഇതെന്താ ഇവിടെ തീണ്ടോ?
ഇത് ഇതാണ് നമുക്ക് സ്പൂൺ ഇതൊക്കെ വെക്കാനുള്ളത്.
അയ്യവാ, ഇതും ചൈനയിൽ നിന്ന് വരുത്തിയതാ?
അല്ല, ഇത് ഞാൻ ദുബായ് കുറേ പർച്ചേസ് ചെയ്തതാണ്.
ആ അടിപൊളി.
ഇന്ത്യ ഒന്നും പരിഗണിച്ചിട്ടില്ല നിങ്ങള്.
ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യ ഇല്ലാതെ ഇങ്ങനെ
ഓക്കെ, ഇതൊക്കെ ഇതെല്ലാം ഡോറുകളാണല്ലേ?
ഒക്കെ ആ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ ചായ കുടിക്കുന്ന കപ്പ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, അതിൻ്റെ ഇതൊക്കെ എല്ലാം വുഡൻ തീമിലേക്ക്.
അതെന്തത്? ആ വുഡിൽ ചെയ്താണ്.
ആ വുഡാണ്.
ഇത് വുഡാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് കണ്ടുപിടിച്ച്.
കസ്റ്റമൈസ് ചെയ്തല്ല, ഇതൊക്കെ ഓൾറെഡി ഇപ്പോൾ കളിക്കുന്നുണ്ട്, ഇപ്പോൾ ട്രെൻഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഇപ്പൊ ഇതിൽ ഞങ്ങൾ ചായ കുടിക്കലും ഭക്ഷണം കഴിക്കലൊക്കെ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം ഇനി ഞാൻ ഇതേപോലെ ഇവിടെ ഓരോന്ന് തുറന്ന് നോക്കിയാൽ ഇതേപോലെ ഒരുപാട് കാണേണ്ടി വരും. വീഡിയോയുടെ ലെങ്ത് കൂടാകൊണ്ട് ഞാൻ ഈ ഡോറുകളൊന്നും തുറന്ന് നോക്കണില്ല.
നമുക്ക് ഇതിൻ്റെ ഇതുണ്ട്, നമുക്ക് കോർണർ യൂസിങ്ങിനുള്ള കോർണർ സ്പേസേജിനുള്ള ഒരു ബോക്സ് ഉണ്ട്, അങ്ങനെ വരും.
ഏത്? ആ ആ അതതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും.
ഇതിലൊക്കെ സാധനം ഉണ്ടാവും, എന്താ പറയുക,
ഓക്കെ, ആ ആ ആ ആ ഉൾഭാഗം യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ അതാണ് കിച്ചൺ. അതേപോലെ അപ്പുറത്ത് ഫ്രിഡ്ജ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്.
ഫ്രിഡ്ജ് കുറേ അപ്പുറത്തുണ്ട്. In case C C T V plus നമുക്ക് എന്താ പറയുക, കുക്ക് ചെയ്യണമെങ്കിലൊക്കെ എന്തെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കിങ്ങാനേ.
ഇത് ഇത് C C T V. ആ ആ സ്മാർട്ടാണ്. ആ യൂട്യൂബൊക്കെ കണക്ട് ചെയ്യാം, സ്ക്രീനാണല്ലേ?
ആ അതെല്ലാം സ്മാർട്ടല്ലേ. ആ
ഓക്കെ, അടിപൊളി. അത് ശരി. ആ നമ്മളാ മറ്റേ കുക്കറി ഷോ ഒക്കെ നടക്കണമായി അല്ലേ?
ആ കുക്കറി ഷോ ഒക്കെ നടത്തുന്ന മാതിരി നമുക്ക് വേണമെങ്കിൽ അത് അതിൽ നമുക്ക് എല്ലാം ഓപ്പൺ ചെയ്തിട്ട് ആ
ഇവിടെ നിന്ന് കുക്ക് ചെയ്യുക, അതേപോലെ ഇത് അതിൽ നോക്കിയിട്ട് കാണുകയും ചെയ്യാം. അടിപൊളി അടിപൊളി. അപ്പോൾ തുണിസാ, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? വീട് വെക്കാൻ സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഐഡിയാസും ഒരുപാട് കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും.
യെസ്
ഇത് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്, ഏഹ് ആ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും ആ ഡിസൈനും ആ
പോരാ. അത് രസം എന്താ അറിയോ, പോരാന്ന് പറഞ്ഞാൽ ഒരട്ടം ഉണ്ടാക്കാനുള്ളൊരു ആഗ്രഹത്തിൽ ഉണ്ടാക്കിയതാണ്.
അതിന് ചുക്ലിയും വേണോ?
അതിന് നമ്മൾ പൈസ അത് നിർബന്ധമാണ്. പക്ഷെ അത് നമ്മൾ എന്താ പറയുക, അതിൽ നമ്മൾ കഞ്ചൂസ് കളിച്ചില്ല, ഉള്ള ഏറ്റവും ബെസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയത്.
ആ അതിപ്പോൾ ആ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാധനവും ഏറ്റവും ബെസ്റ്റ് സാധനങ്ങളാണ് അല്ലേ?
ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്.
ഒക്കെ അടിപൊളി, നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സ്മാർട്ട് വീട്. എല്ലാം സ്മാർട്ടാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, എന്ത്
ഇത് എൻ്റെ ബെല്ലടക്കം ഇൻ കേസ് ബെല്ലടിച്ച് പുറത്തുനിന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞാൻ ദുബായിലാണെങ്കിൽ അവിടെയും ബെല്ലടിക്കും.
ദുബായിലും വെല്ലടിക്കും.
ആരാണ് എനിക്ക് പുറത്ത് കാണാ ഏ
ഇവിടെ ഒന്നും നടക്കൂല, ഫുള്ളി സ്മാർട്ടാണ്, ഒന്നും നടക്കൂല. ഇനി പുറത്തുനിന്നാലും ഉള്ളിൽ കയറിയാലും ഒക്കെ പിടിക്കും അല്ലേ?
പിടിക്കുന്ന വെച്ചാൽ നമുക്ക് ആവശ്യങ്ങൾ നിറവേറുക, അതെന്താ പറയുക,
ഈ വീട് കംപ്ലീറ്റ് ദുബായിൽ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യാം അല്ലേ?
അത് അതന്നെ കറക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളിയാണ്.
എത്ര ലൈറ്റ് ഓണാണ്, എത്ര ഓഫായി കിടക്കുന്നത്, എത്ര കറണ്ട് എത്ര യൂണിറ്റ് ആയി എന്ന് വരെ എൻ്റെ ഫോണിലറിയാം.
ആ ആ ഫ്രിഡ്ജ് ഓണാണ്, അറിയാൻ പറ്റും.
ആ
ഓക്കെ, അടിപൊളി. അപ്പോൾ ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും ഹല എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീട്. സ്വപ്നം എല്ലാവർക്കും നിറവേറട്ടെ. നമ്മളേതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നും പറയാനില്ല, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. എവിടെ നോക്കിയാലും അതവിടെ സെൻസറാണ്. ഇതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അലാറം അടിക്കും അല്ലേ? ആ മൊത്തം സെൻസറാണ്, വീട് മൊത്തം സെൻസർ. പൂച്ചയൊക്കെ വരെ അതിനുള്ളിൽ വരാൻ കഴിയില്ല, അതാണ് അവസ്ഥ. ദുബായിൽ ഇരുന്നാണ്ട് അതിനെ വെടിവെക്കും. ഇനി ഈ ഉള്ളിൽ കയറുന്ന പോലെ വെടിവെക്കാനുള്ള എന്തെങ്കിലും
വെടി അങ്ങനത്തെ സിസ്റ്റം തന്നെ നമ്മൾ വെടിയൊക്കെയില്ല, സാധനം ചെയ്യും.
ആ
ആ വെടിയായി.
മനസ്സിലായില്ലേ? അപ്പൊ ടാറ്റാ, ബൈ.